ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പം നമ്മൾ പോകുന്നത് എവിടുക്കാ? നമുക്കൊന്ന് ഉച്ചയ്ക്ക് നല്ലൊരു ഫുഡ് കഴിക്കാൻ പോലെ അല്ലേ? അൽഷാജ് ഹോട്ടൽ പോലെ. വരും പോരും പോരും പോരും. ഇറങ്ങി ആ കുട്ടി കുട്ടി ഇറങ്ങണ. ആ റെഡി, വൺ ടു. അല്ലേ, അതൊക്കെ മക്കള് കളിക്കണോക്കെ ഇവിടെ മക്കള് കളിക്കണോക്ക കണ്ടോ? ഇതൊക്കെ ഈ വില്ലേജിൽ താമസിക്കുന്ന കുട്ടികളാണ് കണ്ടോ. അപ്പോൾ തുമാമ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ അൽഷാജ് ഷിയാസ് ഖാൻ്റെ കടയിലേക്കാണ്. എറണാകുളത്തൊക്കെ ഉള്ളപ്പോൾ മൂപ്പരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യലുണ്ട്. അങ്ങനെ ഖത്തറിലെത്തിയപ്പോൾ ഖത്തറിൽ നിന്ന് ഒരു വെറൈറ്റി ഫുഡ് കഴിക്കാം. ഒരു അച്ചായൻ സദ്യ ഉണ്ട്, അതേമാതിരി ബീഫിൻ്റെ വാരിയല്, അങ്ങനെ പലതരം വിഭവങ്ങളുള്ളൊരു ഹോട്ടൽ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം നമുക്ക് അവിടെ കേട്ടോ. അങ്ങനെ ഗൈസ്, ഇന്നത്തെ യാത്ര എവിടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഷാജ് കിച്ചണാണ് കേട്ടോ. അതായത് ഖത്തറിൽ തുമാമ മാളിലെ അൽഷാജ് കിച്ചൺ റെസ്റ്റോറൻറ്റിലാണ്. നമ്മുടെ നാട്ടിൽ ഇവർക്ക് സ്റ്റോർ വരുന്നുണ്ട്, എറണാകുളത്തൊക്കെ സ്റ്റോർ വരുന്നുണ്ട്. നമ്മുടെ ഷിയാസ്കായിട്ട് നല്ല കമ്പനിയാണ്. അങ്ങനെ ഇവർ പാർട്ട്നേഴ്സൊക്കെ പാടുള്ള ഒരു സ്ഥാപനമാണ് കേട്ടോ. എന്തായാലും അവിടെ പോയിട്ട് നമ്മൾ ഫാമിലി ആയിട്ട് തന്നെ പോകുന്നത്. നമ്മൾ വീട്ടിൽ ഇന്ന് ഫുഡൊന്നും വെച്ചില്ല. ഇന്ന് ഉച്ചയ്ക്ക് നമ്മളെന്തായാലും ലഞ്ച് അവിടെ നിന്ന് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ ഇവിടുത്തെ ഫുഡിന് ഭയങ്കര റിവ്യൂ ആണ് പുറത്തൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ ഉള്ള സ്ഥിതിക്കൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടൻ്റെ വാരിയെല്ലും അതേമാതിരി പോത്തിൻ്റെ വാരിയെല്ലും പിന്നെ ഞണ്ടും പിന്നെ രണ്ടാൾ ചട്ടിച്ചോറുമാണ്. അല്ലാതെ ഇവിടെ വേറെയും കുറേ ഐറ്റംസ് ഉണ്ട്. അതായത് പോത്തുംകാല്, പിന്നെ ഫിഷിൽ തന്നെ ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും നല്ല കിടിലം കിടിലം വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. പിന്നെ എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ മക്കളെ പോത്തിൻ്റെ ഒക്കെ അല്ല മട്ടൻ്റെ ഒക്കെ വാരിയെല്ല് എന്ന് പറഞ്ഞാൽ തൊട്ടു തൊടുമ്പോഴേക്കും സാധനം ഊരി പോരുമായിരുന്നു. അതേമാതിരി പോത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത് കേട്ടോ. നാട്ടിൽ നിന്നൊക്കെ വെച്ചാൽ എനിക്ക് മട്ടൻ ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് മട്ടൻ കഴിക്കണത്. ഒരു മട്ടൻ്റെ എന്താ പറയുക, ഒരു കൊറ്റൻ്റെ ചോറ് അങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒന്നുമില്ല. ഭയങ്കര സോഫ്റ്റ് ഇറച്ചി. അതായത് അത്രയും വെന്ത് ഇത്രയും വെന്തൊരു ഇറച്ചി ഞാൻ വേറെ കഴിച്ചിട്ടില്ല. നമ്മൾ പൊക്കി പറയുന്നല്ല, നമ്മളെ അനുഭവം പറയാം. എന്തായാലും എല്ലാം ഒന്നിനൊന്നും മെച്ചം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഞണ്ടിൻ്റെ മസാല ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കാരണം പൊറോട്ടയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മുടെ കൂടെ വന്ന എല്ലാവർക്കും ഇഷ്ടമായി. സിനുവിൻ്റെ ഉപ്പാക്കും അതേമാതിരി ഇച്ചാപ്പക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമായി. സിനുവിനൊക്കെ നല്ല ഇഷ്ടമായി. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊക്കെ ആദ്യമായിട്ടാണ് മട്ടൻ കഴിക്കണത്. ആ ഒരു എന്താ ഒരു ഫീല് ഭയങ്കര ഇതായിരുന്നു. കാരണം മട്ടൻ ഇത്രയും ടേസ്റ്റ് ഉള്ളത് ഞാനിപ്പോഴാണ് അറിയണത്. ഇവർക്ക് പിന്നെ എറണാകുളത്തും നമ്മുടെ അൽഷാജിൻ്റെ സ്റ്റോറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഖത്തറിൽ നിന്നൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ നമ്മളിങ്ങനെ ആഗ്രഹിക്കലുണ്ട്, ഇൻഷാ അള്ളാ നമുക്കും ഖത്തറിൽ നിന്നൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മളും ഫുഡ് കഴിച്ചു. ഗൈസ്, ചെർപ്പളശ്ശേരിക്കാരൊക്കെ ഖത്തറിലുണ്ട്.
അതെ.
നാസർ ഖാൻ്റെ എന്തായാലും ഫാമിലി വീഡിയോ കാണുമല്ലോ അല്ലേ? നമ്മളെ വീഡിയോ കാണില്ലേ?
ഏ തീർച്ചയായിട്ടും.
അപ്പൊ നാസർ ഖാൻ ഇവിടെ കണ്ടുപിടിക്കുന്ന ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. പേര്?
ഷിനോജ്.
ഷിനോജ്, അനീഷ്, സനോജ്, ഷഫീഖ്, നമ്മളെ നവാസ്ക.
അനീഷ്. സനോജ്. ഷഫീഖ്.
പേര് അബി.
അബി.
ഷിയാസ് ഖാനെ കണ്ടില്ല, നാട്ടിലെത്തി.
നാട്ടിലെത്തിയല്ലോ.
ഫുഡ് അടിപൊളി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. ഇതെന്താ സംഭവം? ഈ പ്ലാൻ ക്യൂ ടീം എന്താ സംഭവം?
അത് പറഞ്ഞോ.
ഇവന്റ്.
ഇവന്റ് മാനേജ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ.
ആ ആ
അതായത് ഇവിടെ ഉള്ള നമ്മുടെ കലയെ ഇഷ്ടപ്പെടുന്ന, കലയെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകൾ ചേർന്നിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു ടീമാണ്.
ടീമാണല്ലേ?
ഇതിൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരെ പരമാവധി ഇവിടേക്ക്, ഖത്തറിൽ ഉള്ള ഇവിടേക്ക് എത്തിക്കുക, എന്നിട്ട് അവർക്കും ആ വേണ്ട വിധത്തിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് പ്രധാനപ്പെട്ട
ഷോ show
Okay, set set set
show നടത്തുക എന്നുള്ളത്.
show show ചെയ്യാ ഷോ ചെയ്യാന്നുള്ളതാണ്.
അല്ലേ ഈ പ്രോഗ്രാമുകൾ.
പ്രോഗ്രാമുകൾ. നമ്മളുടെ ഇന്ന് ഇവിടെ അതിഥികളായിട്ട് എത്തിയിട്ടുള്ളത് ഇൻസ്റ്റാ വ്ളോഗ് ഫാമിലി ആയിട്ടുള്ള നമ്മുടെ നൗഫലും കുടുംബവുമാണ്. അവർ ഒരു ഹ്രസ്വ സന്ദർശനത്തിനായിട്ട് ഖത്തറിൽ എത്തിച്ചേർന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വേദിയിൽ വെച്ചിട്ട് നമ്മുടെ ടീം പ്ലാൻ ക്യൂ ഈ വീഡിയോസിലൂടെയും അതുപോലെ തന്നെ മറ്റുള്ള വ്ളോഗിലൂടെയൊക്കെ നമ്മളെ മലയാളികളെ ഒന്നടങ്കം ത്രസിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെയൊക്കെ നമുക്കൊക്കെ സുപരിചിതരായിട്ടുള്ള ഇവരെ ടീം പ്ലാൻ ക്യൂ ഈ ഒരു വേദിയിൽ വെച്ചിട്ട് അവരെ ആദരിക്കുകയാണ്. ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും.
അങ്ങനെ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി നേരെ വന്നിട്ടുള്ളത് ഐക്കയിലാണ് കേട്ടോ. ഐക്യ എന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് ഭയങ്കര യൂസ്ഫുള്ളാവും നെക്സ്റ്റ് വീഡിയോ. എന്ന് പറഞ്ഞാൽ മൊത്തം, അതായത് ഒരു വീട് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല പ്ലാൻസ്, അതായത് ഇപ്പം നമ്മൾ നമ്മുടെ വീട് വെക്കുമ്പോൾ തന്നെ ഒരുപാട് പ്ലാന് കിട്ടിയത് നമ്മൾ ബാംഗ്ലൂർ ഐക്യ പോയതിന് ശേഷമാണ്. ഒരുപാട് ബഡ്ജറ്റ് ആവുന്നില്ല, ഇവിടുത്തെ സാധനം കൊണ്ട് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ബഡ്ജറ്റ് ആവുള്ളൂ. പക്ഷേ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് നാട്ടിൽ ഇതേ ഒരു പെയിൻറ്റ് തീമിലേക്കൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വലിയൊരു പൈസ ഒന്നും ആവില്ല, നിങ്ങൾക്ക് കുറേ ഇൻറ്റീരിയർ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ഐഡിയാസ് നമുക്ക് നമുക്ക് ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ്. ഇനി കിച്ചൺ ആണെന്നുണ്ടെങ്കിലും ബെഡ്റൂം ആണെന്നുണ്ടെങ്കിലും ഇനി കിഡ്സിൻ്റെ റൂം ആണെന്നുണ്ടെങ്കിലും ഇവർ ഭയങ്കര ഒക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സിനുവിൻ്റെ ചാനലിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നുണ്ട്. വീട് വീട് വെക്കുന്നവരും വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്തോളി, സെറ്റായിരിക്കും. അപ്പോൾ എന്തായാലും ഫുഡിൻ്റെ കാര്യം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമ്മളുടെ ഖത്തറിലുള്ള എന്താണ് അൽഷാജ്, അതായത് ഖത്തർ തുമാമയിലുള്ള അൽഷാജ് ഹോട്ടലിൽ ഒരുപാട് ഫുഡ് ഉണ്ട്. ഇനി പോണതിന് മുമ്പ് ഇൻഷാ അള്ളാ ഒരു വട്ടം കൂടി പോയി അതിൻ്റെ ബാക്കി ഫുഡും കൂടി ട്രൈ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് എന്തായാലും അപ്പോൾ കാണാം കേട്ടോ. ഓ എവിടെ കടക്കണെന്ന് നോക്കുക. സിനുവിന് പുരസ്കാരമൊക്കെ കിട്ടി മക്കളെ, ഫുഡ് കഴിക്കാൻ പോയപ്പോ.
സെറ്റ്.
ഈ ബെസ്റ്റ് ബെസ്റ്റ് ഫുഡ് കഴിച്ചതിനുള്ള പുരസ്കാരമല്ല അത്, അത് അവരൊരു കൂട്ടായ്മ.
എന്താണ് എനിക്ക് വേണ്ടി? എന്തിനാണ്
ഇപ്പോഴും വിചാരം ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിച്ചതെന്ന് പറഞ്ഞിട്ട് അതിന് സമ്മാനം കൊടുക്കൂല, അതാണെന്നാ വിചാരിച്ചിരിക്കണേ. എന്തായാലും ഗൈസ് ഇന്നത്തെ ഇന്നത്തെ ലഞ്ചൊക്കെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി.
ഇതെങ്ങനത്തെ കുപ്പി അയക്ക ബോട്ടിൽ ഒന്ന് ഇതാണ് ഇവള് പൊട്ടിച്ചത്.
അപ്പോൾ വേണ്ട, പൊട്ടിച്ചൊന്നും കൊണ്ടുപോണ്ട.
കൊണ്ടോണെന്ന് ഇതാണ്
നമുക്ക് ഐക്കേൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് നാളെ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇട്ട് തരാം. സിനൂസ് കിച്ചണിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എല്ലാവർക്കും ഉപകാരമാവും അല്ലേ? നമ്മൾ ഖത്തറിൽ വന്ന മാക്സിമം ഖത്തറിലെ എല്ലാ വിശേഷങ്ങളും നിങ്ങളായിട്ട് പങ്കിടും അല്ലേ? ഒന്നുപോലും നമ്മൾ പോയ ഒരു സ്ഥലം പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല.
ഫുൾ പ്ലാനിങ്ങാ. ഈ ചെറിയ പോയാലും നമ്മൾ പ്ലാൻ ആക്കിന് കേട്ടോ.
സിനുവൊക്കെ സിനു എന്നോട് സിനു എന്നോട് ചൂടാവുക, നിങ്ങളിവിടെ വീഡിയോ എടുത്ത് നടക്കുകയാണെന്ന് ഓലപ്പുറം വന്നിട്ട്.
എന്ത് വീഡിയോ എടുത്തതിനല്ലേ?
അങ്ങനെയല്ല ഗൈസ്, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചൂടാവലൊക്കെ ഞാൻ ഓളേക്കുന്ന് കേൾക്കണേ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എന്താ സാധനം? എന്തായാലും ഡീറ്റെയിൽ വീഡിയോ നമുക്ക് നാളെ ഇടാം ഇൻഷാ അള്ളാ. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്.
ഇതൊക്കെ ഓവനിന്ന് ആ സാധനം എടുക്കുക, ചൂടുള്ളതൊക്കെ.
ഇതെന്തിനാ ഗൈസ്? ഐക്കയിലൊക്കെ വരികയാണെങ്കിൽ ഒരു ദിവസം മൊത്തം ഐക്കയിലാണ് അല്ലേ?
സമയം
ഒരുപാട് സാധനങ്ങളുണ്ട് ഗൈസ്. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ഇതേമാതിരി കണ്ടിട്ട് ആ നമുക്കല്ല അഫോർഡാ.
പൈസ അഫോർഡ് ചെയ്യണ പ്രൈസ് ഉള്ളു കേട്ടോ അല്ലേ?
പിന്നെ കാണാനായിട്ട് വരികയാണെങ്കിൽ ഇങ്ങനെ കണ്ടിട്ട് പോവാ, കാണാനൊരു രസമാണ്.
ആണ്. ഇവിടൊക്കെ ഹോം സെന്ററിലൊക്കെ
പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തീം നിങ്ങൾക്ക് എടുക്കാം.
ഇതൊക്കെ നോക്കി സാധനം വാങ്ങിക്കുന്നു.
അവലൊക്കെ എടുക്കുക, ഇവലെ അറബികളാണ്, അവർക്ക് എന്ത് കൊണ്ടുപോയി വിടുന്നേ ആണോ? ഇങ്ങനെയാണ് ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കുക കണ്ടോ? അവർ കാണിച്ചെന്തെങ്കിലും കണ്ടോ? നമ്മുടെ ഫ്രിഡ്ജും ഉണ്ടാവും, തേങ്ങയും തണ്ണിമത്തനും ഇതൊക്കെ അതിനായിട്ടുള്ള സ്ഥലങ്ങൾ ഓല് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ചിലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.